ഹലോ ഹായ് ഫ്രണ്ട്സ്, ഞാനിതൊരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പം ഞാൻ ഇന്ന് നമ്മുടെ പാലാ വീട്ടിലോട്ട് പോവാണ് കേട്ടോ. ഏട്ടൻ്റെ വീട് അവിടെയാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് ഞാനിന്ന് തനിച്ച് പാലാ വീട്ടിലോട്ട് പോകുന്നത്. എല്ലായ്പ്പോഴും ഏട്ടനോടൊപ്പം ഞങ്ങൾ കാറിനോ ബൈക്കിനോ ഒക്കെയാണ് പോകാറുള്ളത്. അപ്പോൾ ഇന്ന് ഏട്ടൻ എന്തോ മീറ്റിംഗ് ഉള്ളത് കൊണ്ട് ലീവ് എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഡ്യൂട്ടി കഴിഞ്ഞ് ഏട്ടൻ നേരെ പാലായിലോട്ട് വന്നോളാമെന്ന് പറഞ്ഞിട്ടാ. അങ്ങനെ ഞാൻ നമ്മുടെ K S R T C സ്റ്റാൻഡിലോട്ട് ചെന്നു. അവിടെ ചെന്ന് പാലാ ബസ് നോക്കി നിന്നിട്ട് ബസ് കണ്ടില്ല കേട്ടോ. അപ്പം ഞാൻ ഓഫീസിൽ ചോദിച്ചപ്പം അവർ പറഞ്ഞു ചാലക്കുടിയിലൊക്കെ ബ്ലോക്കായിരിക്കുന്നതുകൊണ്ട് നമുക്ക് കൃത്യമായ ടൈമിംഗ് ഒന്നും പറയാൻ പറ്റില്ല, അതുകൊണ്ട് കോട്ടയം ബസ് വരികയാണെങ്കിൽ അതിൽ കയറിക്കോളാൻ പറഞ്ഞിട്ടോ. അങ്ങനെ ഞാൻ നോക്കി നിന്നപ്പോഴുണ്ട് ഒരു കോട്ടയം ബസ് വന്നേ. എ സി ബസ്സായിരുന്നു, വലിയ തിരക്കൊന്നുമില്ല. പിന്നെ ഞാൻ അതിലങ്ങ് ചാടിക്കയറി. കണ്ടക്ടറോട് എങ്ങനെ പാലായിക്ക് പോകണമെന്ന് ചോദിച്ചപ്പോൾ പുള്ളി പറഞ്ഞു തന്നു കേട്ടോ. അതായത് ഏറ്റുമാനൂർ ഇറങ്ങിക്കഴിഞ്ഞാൽ ധാരാളം പാലാ ബസ് കിട്ടും, അപ്പോൾ അങ്ങനെ പോയാൽ മതി എന്ന് പറഞ്ഞു. പിന്നെ ഞാനങ്ങ് ധൈര്യമായിട്ട് കയറിയിരുന്നു കേട്ടോ. അപ്പോൾ സാധാരണ ഞാൻ ഏട്ടനോടൊപ്പം പോകുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ അങ്കമാലി, കാലടി, പെരുമ്പാവൂർ, മൂവാറ്റുപുഴ, തൊടുപുഴ, പാല അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ മൂവ പെരുമ്പാവൂർ എത്തും എത്തും എന്ന് പറഞ്ഞ് നോക്കി നോക്കിയിരിക്കുക, അതുവഴിയാണ് പോകുന്നതെന്ന് പറഞ്ഞു. പക്ഷേ അവിടെയൊന്നും എത്തുന്നില്ല. കുറേ ദൂരം കഴിഞ്ഞപ്പോൾ വൈറ്റില എന്നൊക്കെയാണ് കണ്ടത്. അപ്പോൾ എനിക്ക് ടെൻഷനായി പോയിട്ടാ, ഇതെന്താ ഈ റൂട്ടൊക്കെ പോകുന്നതെന്ന്. കാരണം വെച്ചാൽ ഞാൻ ഫസ്റ്റ് ടൈം ആയിട്ടാണല്ലോ ഇങ്ങനെ പോകുന്നത്. പിന്നെ ഏട്ടനെ വിളിച്ച് പറഞ്ഞപ്പോൾ ഏട്ടൻ നല്ല എന്നെ വഴക്ക് പറഞ്ഞു കേട്ടോ, ഇങ്ങനെ ചുറ്റിക്കറങ്ങി പോകുന്ന ബസ്സിലാണോ കയറിയെന്നും പറഞ്ഞിട്ട്. ശരിക്കും പറഞ്ഞാൽ പെരുമ്പാവൂർ ബസ്സിലെങ്ങാനും കയറിയിട്ട് അവിടെ ചെന്നിറങ്ങിയിട്ട് അവിടെ നിന്ന് ധാരാളം പാലാ ബസ് കിട്ടുമായിരുന്നു കേട്ടോ. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, തെറ്റ് പറ്റിപ്പോയി. എനിക്കാണെങ്കിൽ അറിയില്ല. പിന്നെ എൻ്റെ അറിവില്ലായ്മ ഓർത്ത് പിന്നെ ഏട്ടൻ എന്നോട് ക്ഷമിച്ചു കേട്ടോ. ബസ്സാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് നിർത്തിയിട്ടൊക്കെയാണ് പോയത്. പിന്നെ ഞാനും ഇടയ്ക്ക് ഇറങ്ങി ഓരോ ചായയൊക്കെ കുടിച്ചിട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ശരിക്കും രണ്ട് തവണ പാലായ്ക്ക് പോയി വരേണ്ട സമയമെടുത്തായിരുന്നു കേട്ടോ ഞാനിവിടെ എത്താനായിട്ട്. അപ്പോൾ പാലായിൽ പിന്നെ ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പൂവരണിയാണ് നമ്മുടെ വീട്. അവിടേക്ക് പിന്നെ അടിക്കടി ബസ്സുണ്ട്. അങ്ങനെ ഞാൻ പൂവരണി ബസ്സിലോട്ട് കയറി പൂവരണി ഇറങ്ങി. പിന്നെ വീട്ടിലോട്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട്. അപ്പോൾ ആദ്യമായിട്ടൊക്കെ പോവുമല്ലേ, ഞാൻ ഒറ്റയ്ക്ക് പോവുമല്ലേ, അപ്പോൾ പിന്നെ എങ്ങനെ കയ്യും വീശി ചെല്ലുന്നത്. അപ്പോൾ ഞാനിങ്ങനെ വീട്ടിലോട്ട് വേണ്ട സാധനങ്ങളൊക്കെ കുറച്ച് പർച്ചേസ് ചെയ്ത് ഒരു ഓട്ടോ എടുത്തിട്ടാണ് കേട്ടോ പോയത്. അപ്പോൾ വീട്ടിൽ നിന്ന് ജംഗ്ഷനിൽ നിന്ന് ഏകദേശം ഒരു രണ്ട് കിലോമീറ്റർ ഉള്ളിലോട്ടായിട്ടാണ് നമ്മുടെ വീട്. അപ്പോൾ ബസ്സൊക്കെ ബസ്സുണ്ട്, ബസ് ടൈമിങ്ങിന് എന്തൊക്കെയാണോ തോന്നണം. അപ്പോൾ പിന്നെ ഞാൻ ഞാൻ ബസ് കയറി ബസ്സിലൊന്നും പോകാൻ നിന്നില്ല, നേരെ ഓട്ടോ എടുത്തിട്ട് വിട്ടു കേട്ടോ. അപ്പോൾ അച്ഛനും അമ്മയൊക്കെ ശരിക്കും ടെൻഷനിലാണ്. കാരണം വെച്ചാൽ ഞാൻ ആദ്യമായിട്ടാണ് പോകുന്നത്, പിന്നെ ഇത്ര സമയമായിട്ട് എന്നെ കാണുന്നില്ല. അപ്പോൾ അവർ ശരിക്കും ടെൻഷനിലായിരുന്നു. അമ്മയാണെന്നുണ്ടെങ്കിൽ എന്നെയും ഏട്ടനെയും മാറി മാറി വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞാൻ ഓട്ടോയിൽ കയറിയെന്ന് പറഞ്ഞപ്പോൾ പിന്നെ അവർക്ക് സമാധാനമായിട്ടാണ്. പിന്നെ ഞാൻ വീടെത്താറായി കഴിഞ്ഞപ്പോൾ പിന്നെ വീഡിയോ ഒക്കെ ഓഫ് ചെയ്തായിരുന്നു. കാരണം മൊബൈലും പിടിച്ചിങ്ങനെ കയറി ചെല്ലുമ്പോൾ അച്ഛനും അമ്മയൊക്കെ എന്ത് വിചാരിക്കും എന്നോർത്തിട്ട് ഞാൻ പിന്നെ പയ്യെ ഫോണൊക്കെ ഓഫ് ചെയ്തിട്ടാണ്. അങ്ങനെ ഞാൻ വീട്ടിലെത്തിച്ചേർന്ന് കുളിച്ച് ഫ്രഷായി ചായയൊക്കെ കുടിച്ച് അങ്ങനെ നിന്നു കേട്ടോ. പിന്നെ അപ്പോൾ ഏട്ടൻ ഡ്യൂട്ടി കഴിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് എന്നോർത്തപ്പോൾ പിന്നെ ഇനി ഏട്ടനെ കാണാനുള്ള ഒരു തിരക്കിലായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ വീടിന് പുറത്തിറങ്ങി നിന്നു. പിന്നെ അച്ഛൻ ഇതേണ്ട പട്ടിക്കുട്ടന് ചോറ് കൊടുക്കാനായിട്ട് താഴോട്ട് പോവുകയാണ് കേട്ടോ. ലൈറ്റ് ഇടാത്തത് കൊണ്ട് അത്രയ്ക്ക് ക്ലിയർ അല്ല. അങ്ങനെ ഞാൻ വീടിൻ്റെ ഫ്രണ്ടിലോട്ട് ഇങ്ങനെ പൂമുഖ വാതിൽക്കൽ സ്നേഹം വിടർത്തുന്ന ഭാര്യയെ പോലെ അങ്ങനെ ഞാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട് ഇതാണ് കേട്ടോ. അപ്പോൾ വീടിൻ്റെ കുറച്ച് കാര്യങ്ങളെല്ലാം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വേറൊരു വീഡിയോയിൽ ഇടാം കേട്ടോ. അപ്പോൾ അനിയൻ അവൻ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നിട്ടില്ല. അവനൊരു I L T S ട്രെയിനറായിട്ട് പോവുകയാണ് കേട്ടോ, തൊടുപുഴയിലാണ്. അപ്പോൾ ഇങ്ങനെ നിന്നപ്പോഴുണ്ട് അതേ ദൂരെ നിന്നും ഒരു ഹോണടി കേട്ടു കേട്ടോ. അപ്പോൾ നമ്മുടെ പറക്കും തളികയാണെന്ന് എനിക്ക് തോന്നി. നോക്കിയപ്പോൾ അതേ ഏട്ടൻ തന്നെയാണ് വരുന്നത്. അപ്പോൾ ഞാൻ എന്തായാലും ഏട്ടൻ്റെ കയ്യിൽ നിന്ന് വഴക്ക് കേൾക്കാൻ ഇങ്ങനെ റെഡി ആയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നല്ല വഴക്ക് കേൾക്കുമെന്ന് എനിക്കറിയാം. അങ്ങനെ ഞാൻ നിന്നു. അപ്പോൾ ഞാൻ ഈ മൊബൈലും പിടിച്ച് ഇങ്ങനെ നിൽക്കുന്നത് കണ്ടപ്പോൾ ഏട്ടൻ്റെ ചിരി വന്നു കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഏട്ടൻ വഴക്കൊന്നും എന്നെ പറഞ്ഞില്ല കേട്ടോ. പുള്ളി അക്കാര്യം വിട്ടു. കാരണം ഏട്ടനറിയാം ഞാൻ ആദ്യമായിട്ട് പോകുന്നത്, പിന്നെ എന്നെക്കുറിച്ച് നന്നായിട്ട് അറിയാവുന്നത് കൊണ്ട് കൂടുതൽ വഴക്കൊന്നും പറഞ്ഞില്ല. എന്നോട് ചോദിച്ചാൽ ആ എത്തിയായിരുന്നോ, എന്നോടൊപ്പം ചന്ദ്രനിലോട്ട് പുറപ്പെട്ട റോക്കറ്റ് തിരിച്ചെത്തി എന്നൊക്കെ പറഞ്ഞ് എന്നെ ഇങ്ങനെ ഓരോരോന്ന് പറഞ്ഞ് കളിയാക്കുമായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ വീട്ടിൽ ചെന്ന് അന്ന് ഫുഡൊക്കെ കഴിച്ച് നല്ല ഹാപ്പി ആയിരുന്നു കേട്ടോ. പിന്നെ ബാക്കി കൂടുതൽ വീഡിയോസെല്ലാം ഞാൻ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ചെയ്യാമായിട്ട് ഒരുപാട് വിശേഷങ്ങൾ പറയാനുണ്ട്. അതൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye, thank you.